ഇനിയിപ്പം കലാമണ്ഡലത്തിൽ പെർഫോം ചെയ്യുന്നുണ്ടല്ലേ?
ഉവ്വ്. ഒരു എന്താ പറയുക, നർത്തകൻ അല്ലെങ്കിൽ ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നഭൂമിയാണ് കലാമണ്ഡലം, അവിടുത്തെ കൂത്തമ്പലവും. ഇപ്പം ഏകദേശം ഇത്രയും നാളുകളായി പഠിച്ചിട്ടും ഈ രംഗവുമായി നിലകൊണ്ടിട്ടും ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് കലാമണ്ഡലത്തിൽ ഇങ്ങനെ ഒരു വേദിയിൽ ചിലങ്ക കെട്ടാൻ സാധിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പരിപൂർണത എന്ന് പറയുന്നൊരു ആ തലത്തിലേക്ക് എത്തിക്കുന്നൊരു അവസരമായിട്ടാണ് ഞാനിത് കാണുന്നത്. കാരണം ഒരുപാട് വേദികളിൽ കേരളത്തിനകത്തും പുറത്തൊക്കെ ചെയ്യുമ്പോഴും നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് വേദികളുണ്ട്. ആ വേദികളിലൊന്നായിരുന്നു കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൻ്റെ വേദി. അവിടെ മോഹിനിയാട്ടം ഒരു പുരുഷ വേഷത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് എക്കാലത്തെ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ കലാമണ്ഡലത്തിലെ നിള ഫെസ്റ്റിവല് സ്വപ്നം കാണുന്ന ഒരാളായിരുന്നു. അത് എന്നേക്കാളും അല്ലെങ്കിൽ എൻ്റെ ശിഷ്യരടക്കമുള്ള പെൺകുട്ടികൾ അവിടെ മോഹിനിയാട്ടം അവതരിപ്പിക്കുമ്പോൾ ഞാൻ ഒരു കാണിയായിട്ട് അതിനിടയിൽ പോയിരിക്കാറ് പതിവുണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള നൃത്തോത്സവങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഇന്ന് ഇങ്ങനൊരു സംഭവം വേണ്ടി വന്നു നമുക്കൊരവസരം കിട്ടാനായിട്ട് എന്നുള്ളൊരു സന്തോഷമാണ്. സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ്. അപ്പോൾ കലാമണ്ഡലത്തിലെ അവിടുത്തെ എസ് എഫ് ഐയുടെ കുട്ടികളാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്ന് ഞാൻ അറിഞ്ഞു. ഇന്നലെ അവർ എന്നെ വിളിച്ചിരുന്നു. അതിനൊപ്പം കലാ കലാമണ്ഡലം ഭാരവാഹികൾ ഇന്നലെ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു പത്രപ്രസ്താവനകളും അവിടെ നിന്ന് ഇറക്കി. എനിക്ക് ഇന്നലെ അത് മെയിലായിട്ട് വന്നിരുന്നു. അപ്പോൾ എന്തായാലും കലാമണ്ഡലം നമുക്കൊപ്പം ഉണ്ടെന്നുള്ളൊരു സന്തോഷം ഈ ഒരു അവസാന കാലഘട്ടം ഇത്രയും ഇത്രയും നാൾ വേണ്ടി വന്നു, കുറച്ച് ഫൈറ്റിങ്സ് ഒക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു അംഗീകാരം ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു അവിടെ എനിക്ക് ചിലങ്ക കെട്ടാൻ അവസരം തന്നത്.
പിന്നെ സത്യഭാമക്കെതിരെ നിയമ നടപടി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും ഈ നിയമ നടപടി എന്നുള്ളത് ഞാനെന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രം കൂടിയല്ല, അത് പൊതുസമൂഹത്തിൽ ഈ എന്താ പറയുക കറുത്ത വിഭാഗത്തിൽ നർത്തകി നർത്തകന്മാർ അനുഭവിക്കുന്ന, ഇവരുടെ ഒരു പരാമർശം കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് നർത്തകി നർത്തകന്മാരെന്നെ വിളിച്ചിരുന്നു. മാഷ് തളരരുത്, ഞങ്ങളൊക്കെ ഗോഡ് ഫാദറായിട്ട് കാണുന്നതാണ് മാഷിനെ. അപ്പോൾ മാഷിൻ്റെ കണ്ട മാഷിനെ കണ്ടിട്ടാണ് ഞങ്ങൾ നൃത്തം പഠിക്കാനും ആർ എൽ വിയിലേക്കും കലാമണ്ഡലത്തിലേക്കൊക്കെ ഞങ്ങൾ പോകുന്നത് മാഷിൻ്റെ ഒരു നിലപാടുകൾ കണ്ടിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ഒരു നേതാവായി തന്നെ മാഷ് മുമ്പിലുണ്ടാവണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എനിക്ക് ഇനിയൊരു സത്യഭാമ മറ്റൊരു സത്യഭാമയിലൂടെ അല്ലെങ്കിൽ സത്യഭാമയെ പോലെയുള്ള ഈ മനസ്സുള്ളവരുടെ നിന്നും ഇത്തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടാവാതിരിക്കാൻ ഒരു നിയമ നടപടി അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് നിയമ നടപടികളിലേക്ക് പോകും.